ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കടലമാവും നമ്മുടെ നിലക്കടലയൊക്കെ വെച്ച് ഒരു അടിപൊളി സ്നാക്സാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് സ്കൂളിൽ കൊടുത്തു വിടാം, സ്നാക്സ് ബോക്സിൽ കൊടുത്തു വിടണമെങ്കിൽ അങ്ങനെ കൊടുത്തു വിടാം, ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കാം, അല്ലെങ്കിൽ നാല് മണിക്ക് കുട്ടികൾ വരുമ്പോൾ ഉണ്ടാക്കി വെക്കാം, അതിനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആവശ്യത്തിന് കടലമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കോൺഫ്ലോർ ഇട്ടിട്ടുണ്ട്. ഒരുപാടൊന്നും വേണ്ട, ഒരു സ്പൂൺ കണക്കാക്കി ഇട്ടാൽ മതി. ഇനി ഒരു കുറച്ച് ഉപ്പ്, ഇനി എരിവിനാവശ്യമായ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് കാശ്മീരി ചില്ലിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കുറച്ച് ഗരം മസാല, മഞ്ഞൾപ്പൊടി ഇത്ര ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ വെള്ളം ഒഴിക്കേണ്ട, വെള്ളം ഒഴിക്കാതെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. ഇത് കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും കേട്ടോ. മാത്രമല്ല നിലക്കടല ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വിശക്കത്തൊന്നുമില്ല. കുട്ടികൾക്ക് സ്നാക്സിലേക്ക് കൊടുത്തു വിടുകയാണെങ്കിൽ അതവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും കേട്ടോ. മധുരം ഇല്ലയെന്ന് മാത്രമേ ഉള്ളൂ, ഒരുപാട് എരിവാക്കാതിരുന്നാൽ മതി. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഇത് ഒരുപാട് ലൂസാക്കി കുഴയ്ക്കരുത്, അല്ലാതെ ഒന്ന് കുഴച്ചെടുക്കാം. കൈകൊണ്ട് തന്നെയും കുഴച്ചെടുക്കുന്നതാണ് കേട്ടോ നല്ലത്. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ നമുക്കൊരു കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഞാനിതിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ ഞാനിത് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചി വേണമെങ്കിൽ എടുത്താൽ മതി, വെളുത്തുള്ളി മാത്രമാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ കടലയൊക്കെ ആയതുകൊണ്ട് ഗ്യാസ് പ്രോബ്ലം ഉണ്ടായിരിക്കാനാണ് ഇഞ്ചിയും കൂടെ എടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ എത്രത്തോളം കടലയാണോ എടുത്ത് വെച്ചേക്കുന്നത് ആ കടലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. തൊണ്ട് കളഞ്ഞോ തൊണ്ട് കളയാതോ എടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു പാത്രം ഗ്യാസിൽ വെക്കാം. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ ഇത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തില്ല കട്ട പിടിച്ച് പോയി എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മൾ ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് അടർത്തിയെടുക്കണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു ട്രിപ്പ് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡ് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ട് മാത്രമേ കോരി എടുക്കാവുള്ളൂ കേട്ടോ. അല്ല നമ്മുടെ കടലയും കൂടെ ഉള്ളിലുള്ള തണുത്ത് പോവുള്ളൂ. അപ്പോൾ ഒരു ട്രിപ്പ് ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത ട്രിപ്പ് കൂടി ഇട്ട് കൊടുക്കാം. കടലമാവും കടലയും ഒരുമിച്ച് കിട്ടുകയാണെങ്കിൽ എന്തായാലും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ലാസ്റ്റ് ട്രിപ്പ് കോരുന്നതിന് മുന്നേ ആയിട്ട് ഒരു കുറച്ച് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ഊരിയിട്ട് കൊടുക്കാം കേട്ടോ. ഇത് പ്രത്യേക ടേസ്റ്റാണ് കറിവേപ്പില ചേരുമ്പോൾ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, okay, see you.